കയ്പമംഗലം മൂന്ന് പീടികയിൽ നടക്കുന്ന മുപ്പത്തിയൊന്നാമത് ജില്ലാ സാഹിത്യോത്സവ് പ്രമുഖ എഴുത്തുകാരനും കേരള സാഹിത്യ അക്കാദമി മുൻ പ്രസിഡന്റുമായ വൈശാഖൻ ഉദ്ഘാടനം ചെയ്തു.
ബഹുസ്വരതയെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും നമ്മുടെ india മഹാരാജ്യത്ത് നടക്കുന്നുണ്ട്. ചിലരെ ഒറ്റപ്പെടുത്തുക, ചിലരെ വേർപെ വേർപെടുത്തി നിർത്തുക, അരികിലേക്ക് മാറ്റുക, ഇങ്ങനെയുള്ളത്. സാഹിത്യം എല്ലാ കാലത്തും അങ്ങനെ ഒറ്റപ്പെടുത്തപ്പെടുന്നവരുടെ കൂടെയും അരികിലേക്ക് മാറ്റി നിർത്തുന്നവരുടെ കൂടെയും നിൽക്കുന്ന സ്വഭാവമാണ് സാഹിത്യത്തിനുള്ളത്. രുധിരാനുസാരി കവി എന്ന പ്രയോഗം തന്നെ കണ്ണീരെവിടെയുണ്ടോ വിലാപം എവിടെയുണ്ടോ അവിടെ കൂടെ നിൽക്കുന്ന ആളുടെ പേരാണ് കവി അല്ലെങ്കിൽ എഴുത്തുകാരൻ. അപ്പോൾ സ്വാഭാവികമായും തീർച്ചയായും എഴുത്തുകാർ, സാഹിത്യകാരന്മാർ ബഹുസ്വരതയുടെ വക്താക്കളാണ്. ബഹുസ്വരതയില്ലെങ്കിൽ നമ്മളില്ല, നമ്മുടെ രാഷ്ട്രമില്ല. തീർച്ചയായിട്ടും അസമാധാനമായിരിക്കും അതിൻ്റെ ഫലം. അപ്പോൾ സഞ്ചാരവും ബഹുസ്വരതയും കൂടെ കൂട്ടിച്ചേർത്തുള്ളൊരു വിഷയമാണ് നമ്മുടെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. സാംസ്കാരിക സഞ്ചാരങ്ങൾ, ബഹുസ്വര ദേശങ്ങൾ. അപ്പോൾ ഈ സഞ്ചാരം എന്നുള്ള വാക്കെടുത്താൽ വളരെ വിപുലമാണെന്ന് ഞാൻ പറഞ്ഞു. ഇന്ത്യയിലേക്ക് പതിനേഴാം നൂറ്റാണ്ടും അതിനു മുമ്പും എട്ടാം നൂറ്റാണ്ട് ഏഴാം നൂറ്റാണ്ടിലൊക്കെ അറേബ്യയിൽ നിന്ന്, ചൈനയിൽ നിന്ന്, ഇറ്റലിയിൽ നിന്ന്, അങ്ങനെ വിവിധ ദേശങ്ങളിൽ നിന്ന് സഞ്ചാരികൾ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. ഭാഗം സഞ്ചരിക്കുമ്പോൾ അവരവരുടെ സംസ്കാരവും അവരുടെ കൂടെ സഞ്ചരിക്കുന്നു, അവരുടെ മൂല്യങ്ങൾ അവരുടെ കൂടെ സഞ്ചരിക്കുന്നു, അതേപോലെ തന്നെ അവരുടെ പുസ്തകങ്ങൾ അവരുടെ കൂടെ സഞ്ചരിക്കുന്നു. അപ്പം മനുഷ്യൻ സഞ്ചരിക്കുമ്പോൾ സംസ്കാരം സഞ്ചരിക്കുന്നു, പുസ്തകം സഞ്ചരിക്കുന്നു, ആശയങ്ങൾ സഞ്ചരിക്കുന്നു. രാജ്യ അതിർത്തികളെ ലംഘിച്ച് മറ്റ് ദേശങ്ങളിലേക്ക് ആശയങ്ങൾ സഞ്ചരിക്കുന്നു. അങ്ങനെയുള്ള ആശയങ്ങളുടെ ഒക്കെ സഞ്ചാര ഫലമായിട്ടാണ് നമ്മുടെ സംസ്കാരം മനുഷ്യത്വത്തിൻ്റെ സംസ്കാരമായിരിക്കുന്നത്. ഒരു ബഹുസ്വരത വേണമെന്നുണ്ടെങ്കിൽ അത് മനുഷ്യത്വത്തിൻ്റെ സംസ്കാരമാണ്. അപ്പോൾ ഈ സഞ്ചാരങ്ങളിൽ കൂടെ സംസ്കാരവും ഭാഷയും പുസ്തകങ്ങളും ആശയങ്ങളും മാത്രമല്ല, വിചിത്രമായി പറഞ്ഞാൽ ഈ സംസ്കാരങ്ങളിൽ കൂടെ രോഗങ്ങളും സഞ്ചരിച്ചിട്ടുണ്ട്.
എസ് എസ് എഫ് ജില്ലാ ഫിനാൻസ് സെക്രട്ടറി മുനീർ ഖാദിരി അധ്യക്ഷത വഹിച്ചു. എസ് എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് ഫിർദൌസ് സഖാഫി സന്ദേശ പ്രഭാഷണം നടത്തി. എസ് വൈ എസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീർ എറിയാട്, സ്വാഗത സംഘം chairman P K Bava Darimi, finance secretary P A Muhammad Haji, E K Mustafa, Kaipamangalam വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്ന് പീടിക യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ, ജില്ലാ സെക്രട്ടറി അനസ് ചൊക്കന, സലാഹുദ്ദീൻ ഔസനി എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.